Daily_buzz_malayalam ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളെല്ലാം ക്ഷേത്രങ്ങളിൽ ചെന്നാൽ അവിടെ നിന്നും തീർത്ഥം സേവിക്കാറുണ്ട്. എന്താണ് വാസ്തവത്തിൽ തീർത്ഥജലം? അത് സേവിച്ചാലുള്ള പ്രയോജനമെന്ത്? അതിനു പിന്നിലുള്ള തത്വമെന്ത് എന്നറിയാത്തവരുടെ അറിവിലേക്കാണ് ഈ വീഡിയോ. ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥം അത് വെറും ജലമല്ല, അഭിഷേക ജലമാണ് നമുക്ക് തീർത്ഥമായി ലഭിക്കുന്നത്. ശാസ്ത്രീയമായി ആ ജലത്തിന് പല പ്രത്യേകതകളുമുണ്ട്. ക്ഷേത്രങ്ങളിലെ വിഗ്രഹത്തിൽ ഉപയോഗിക്കുന്ന മാലയും പൂക്കളുമൊക്കെ പല ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഉദാഹരണത്തിന് തുളസി, തെച്ചി, കൂവളം, ചെമ്പരത്തി തുടങ്ങിയവ. ഏകദേശം 24 മണിക്കൂറും ആ വിഗ്രഹത്തിൽ ഇതുപോലുള്ള ഔഷധ ഗുണങ്ങളുള്ള പൂക്കളുടെയും ഇലകളുടെയും മാലകളുടെയും വലിയ കൂമ്പാരം തന്നെ ഉണ്ടായിരിക്കും. ശ്രീകോവിലിനകത്തെ വിളക്കിൻ്റെ ചൂടും ശ്രീകോവിലിനകത്തെ നീരാവിയും കൊണ്ട് ഔഷധ പുഷ്പങ്ങളുടെയും ഇലകളുടെയും സുഗന്ധ തൈലങ്ങൾ ആ വിഗ്രഹത്തിൽ ആവിയായി നിക്ഷേപിക്കപ്പെടുന്നുണ്ട്. ദിവസവും രാവിലെ 5 മണിയോടെ അഭിഷേകം നടക്കുന്ന ദേവാലയ വിഗ്രഹത്തിൽ അടുത്ത അഭിഷേകം അടുത്ത ദിവസം രാവിലെയേ ഉള്ളൂ. അതുകൊണ്ട് 24 മണിക്കൂറും ശ്രീകോവിലിനകത്തുള്ള വായുപൂരിതമായിരിക്കുന്ന പുഷ്പങ്ങളുടെയും ഇലകളുടെയും ചന്ദനത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും എസൻഷ്യൽ ഓയിൽ എന്ന ഔഷധ സമൃദ്ധമായ രാസവസ്തുക്കളാണ് വിഗ്രഹത്തിൽ നിറയുന്നത്. ഇതിൻ്റെ നല്ലൊരു അംശം വിഗ്രഹത്തിൽ തങ്ങി നിൽക്കുന്നത് നിർമാല്യം കഴിഞ്ഞതിനു ശേഷം വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോൾ ആ അഭിഷേക ജലത്തിലുമുണ്ടാവും ഈ ഔഷധ ഗുണങ്ങൾ. അത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് അല്പം തീർത്ഥം വഴി പോകുമ്പോൾ തന്നെ ഒരു മെഡിസിനൽ ഇഫക്റ്റ് ഉണ്ടാവുന്നു. ആ തീർത്ഥജലത്തിൽ കുറെ കൂടെ തുളസിയും കർപ്പൂരം, പനിനീർ എന്നിവ ചേർക്കാറുണ്ട്. അതുകൂടി ആയാൽ ആ തീർത്ഥജലം സേവിക്കുന്നത് ഔഷധജലം സേവിക്കുന്നത് പോലെയാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പല പഠനങ്ങളും തീർത്ഥജലത്തിൽ നടത്തി അതിലെ ഔഷധ ഗുണം ശരിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് സേവിക്കുന്ന തീർത്ഥം വെറും തീർത്ഥമല്ല എന്നുകൂടി അറിയുക.
ഇതുപോലുള്ള വീഡിയോ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you.